ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2025 മാർച്ച് മാസം മുതൽ pension വിതരണം 20-നും 30-നും ഇടയിലായിരിക്കും വിതരണം ചെയ്യുക. മാർച്ച് മാസത്തിന് മുന്നോടിയായി ഒരു ഗഡു pension വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. 4 ഗഡു pension കുടിശ്ശികയിൽ ഒരു ഗഡുവാണ് മുൻകൂറായി വിതരണം ഉണ്ടായിരിക്കുക. അത് 2024-25 സാമ്പത്തിക വർഷത്തിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള പശ്ചാത്തലത്തിലാണ് ഒരു ഗഡു pension വിതരണം അനുവദിച്ചത്. അങ്ങനെയെങ്കിൽ മാർച്ച് മാസത്തിന് മുന്നോടിയായി ഒരു മാസത്തിൽ തന്നെ 3200 രൂപ ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടായിരിക്കും. അതിനുശേഷമുള്ള ബാക്കി 3 ഗഡു വിതരണം ഉണ്ടാകും. അത് അടുത്ത സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും വിതരണം ഉണ്ടായിരിക്കുന്നത്. എങ്കിൽ പോലും അത് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ വിതരണം ചെയ്യുന്നതാണ്. അതിന് മുന്നോടിയായി തന്നെ സർക്കാർ പറഞ്ഞിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും കുടിശ്ശികയും നൽകാനുള്ള കുടിശ്ശികയും സർക്കാർ കൊടുത്തു തീർക്കും. തിരഞ്ഞെടുപ്പ് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതുപോലെ കുടിശ്ശികയായിട്ടുള്ള എല്ലാ pension തുകയും വളരെ പെട്ടെന്ന് തന്നെ സർക്കാർ കൊടുത്തു തീർക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.